അപ്പോൾ നമുക്ക് Fish ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല വെളിച്ചെണ്ണ തന്നെ വേണം നമ്മളെ ഈ നിർവാണയ്ക്ക്. വെളിച്ചെണ്ണയും തേങ്ങാപ്പാലൊക്കെയാണ് നിർവാണേൻ്റെ സ്പെഷ്യൽ എണ്ണ. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കാം. Fish ഓരോ പീസ് അതിൽ വെച്ചെടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് മറ്റു സൈഡും കൂടി ഒന്ന് തിരിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് നമ്മൾ ഓവർ ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ലൈറ്റായിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. നമ്മൾ പിന്നെ തിരിച്ച് നമ്മൾ ചട്ടിയിൽ നിന്നതൊന്നും കൂടി കുക്കാവും. അപ്പോൾ നമ്മൾ Fish അത്യാവശ്യം ഫ്രൈ ആയി വന്നിട്ടുണ്ട്, കുക്കായി വന്നിട്ടുണ്ട്. നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ഈ ഈ നിർവാണ ചെയ്യുക മൺചട്ടിയിലാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. മൺചട്ടിയിലാകുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടിയിൽ കുറച്ചൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, നമ്മുടെ വാഴയിലൊന്നും അധികം കരിഞ്ഞു പോവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ തീ നമ്മൾ ലോയിലാണ് വെച്ചത്. അപ്പോൾ നമുക്കൊരു വാഴയില ഫ്രഷ് ആയിട്ടുള്ളത് നമുക്ക് ചട്ടിയിലേക്കൊന്ന് താഴ്ത്തി കൊടുക്കാം. അപ്പോൾ ഞാനൊരു പീസ് ചെറിയൊരു ഇലയും കൂടി ഇതിൽ വെക്കുന്നുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ ഇല പൊട്ടിയിട്ട് മസാല ചട്ടിയിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം വാഴേൻ്റെ ഇലേൻ്റെ അകത്തേക്ക്. നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിൻ്റെ അകത്ത് രണ്ട് മൂന്ന് പീസ് കറിവേപ്പില നിരത്തി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് മീനിൻ്റെ പീസ് ഓരോന്നായിട്ട് നിരത്തി വെച്ച് കൊടുക്കാം. ശരിക്കും നമ്മൾ ഈ നിർവാണം ചെയ്യുന്ന സമയത്ത് കൂടുതൽ Fish ഇല്ലാത്തതാണ് നല്ലത്. അപ്പോൾ നമുക്കതിൻ്റെ കറക്റ്റായിട്ട് നിരത്തി വെക്കാൻ പറ്റും. ഇതിപ്പോൾ ചെറിയ പീസ് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ കൂടുതൽ വെച്ചത്. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തപ്പോൾ ഉള്ള കുറച്ച് മസാല ഉണ്ടായിരുന്നു, എണ്ണയും കൂടി ചേർത്ത് നമുക്ക് ഇതിൻ്റെ മേലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നല്ല കട്ടി തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ തേങ്ങാപ്പാലിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പച്ചമുളക് കുറച്ച് എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് കീറിയിട്ട് ഇതിലിട്ട് കൊടുക്കാം. അതേപോലെ അത്യാവശ്യം പുളിപ്പുള്ള കുറച്ച് പച്ചമാങ്ങ കട്ട് ചെയ്തത് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് നീട്ടായിട്ട് കട്ട് ചെയ്ത ഇഞ്ചിയും.
പിന്നെ നമുക്ക് കുറച്ച് മേലെ കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മേലെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. തീ നമ്മൾ ലോ ഫ്ലെയിമിലായിരിക്കണം. ഇനി നമുക്ക് നന്നായിട്ട് കവർ ചെയ്ത് മൂടി വെച്ച് കുറച്ച് നേരം ഒന്ന് കുക്കാക്കി വെക്കാം. നമ്മൾ ലൈറ്റായിട്ട് ഇതിട്ടതൊക്കെ ഒന്ന് ലെവലാക്കിയിട്ട് ഒന്ന് ഉപ്പും ഈ ഒരു കുരുമുളകിൻ്റെ പൊടിയും ഇഞ്ചിയെല്ലാം ഒന്ന് റെഡിയാകാൻ വേണ്ടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, ലൈറ്റായിട്ട് മീൻ പൊടിയാത്ത രീതിയിൽ. ഇനി നമുക്കെന്നിട്ട് നന്നായിട്ട് കവർ ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. അപ്പോൾ ഇപ്പോൾ നല്ല തള വരുന്നുണ്ട്, അത്യാവശ്യം ചെറുങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഇനി ആ മാങ്ങയൊക്കെ ഒന്ന് അതിൻ്റെ അകത്ത് കുക്കാവണം. അപ്പോൾ നമ്മളെ Fish nirvana അത്യാവശ്യം റെഡിയായി നല്ല തളയെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. നമ്മൾ മേലെ കുറച്ച് കറിവേപ്പിലയും കൂടി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് കുറച്ചൊന്ന് തണിഞ്ഞതിന് ശേഷം ഒന്നും കൂടി കട്ടിയായിട്ട് വരും. അപ്പം നമ്മൾ സെർവ് ചെയ്യുന്നതാണ് നല്ലത്. ഈ ഒരു നിർവാണേൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ആ തേങ്ങാപ്പാലിൻ്റെ മധുരവും ആ മാങ്ങേൻ്റെ ഒക്കെ ഒരു കുറച്ച് പുളിയും കുറച്ച് എരിവും എല്ലാം കൂടിയായിട്ടുള്ള ഒരു ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു വാഴയിലയിൽ തന്നെ ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഫ്ലേവർ അടിപൊളി ആണ്, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റൂല. അപ്പോൾ ഇത് സ്റ്റൗ നമ്മൾ ഓഫ് ചെയ്തിട്ട് അതിൻ്റെ ചൂടുകൊണ്ടാണ് തിളയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ മാങ്ങയെല്ലാം നന്നായി കുക്കായി വന്നിട്ടുണ്ട്. നമ്മൾ മീനും ഉടയാതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗ്രേവിയും നല്ല തിക്കായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്കും കൂടി അറിയിക്കുക. ഇഷ്ടപ്പെട്ട നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്യുക.